ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന പറഞ്ഞാൽ വീട്ടിൽ എങ്ങനെ ബജി തയ്യാറാക്കി എടുക്കാം, നല്ല ടേസ്റ്റിയായ ബജി എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ മുളക് ബജി, കാ മുട്ട ബജി, കാ ബജി, ഈ മൂന്ന് ബജിയാണ് പരിചയപ്പെടുത്തുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഏത് തരം ബജി ഉണ്ടാക്കാനും ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി എടുത്താൽ മതി. അന്നേരം നിങ്ങൾക്ക് ഏത് ബജി ഉണ്ടാക്കാനും യാതൊരു കുഴപ്പമില്ല. നമ്മ- നമുക്ക് വീട്ടിൽ ഏറ്റവും ടേസ്റ്റിയായ ബജി വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ ആണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദര റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കിലോ കടലമാവും അര കിലോ മൈദായും. അന്നേരം നിങ്ങളിത് കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ എനിക്ക് കയ്യളവാണ്, പക്ഷേ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നത്. ആ രണ്ട് കിലോ കടലമാവ് അര കിലോ മൈദായി. അതേപോലെ തന്നെ ഞാനിവിടെ ഒരു സ്നേഹിതൻ്റെ കടയിൽ പുള്ളിക്കാരൻ ഇല്ലാത്തതിനെ എനിക്ക് എന്നെ പകരം വിട്ടതാണ്. അന്നേരം ഞാൻ അവിടെ തയ്യ- തയ്യാറാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അന്നേരം നിങ്ങൾക്ക് കാ- മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാനിത് തൂക്കം കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ മാവ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി നമ്മളൊരു പാത്രം എടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മളത് കടലമാവ് തട്ടിയതിന് ശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക, എരിവില്ലാത്ത മുളക് പൊടി. നമ്മൾ മൈദാമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്കാണെങ്കിൽ മുളക് പൊടിക്ക് പകരം നമുക്ക് റെഡ് കളർ ഫുഡ് കളർ കിട്ടും, അത് അതിൽ യൂസ് ചെയ്യാം. ഒരു നുള്ളു ഇട്ട് കൊടുത്താലും മതി. നമ്മൾ കായപ്പൊടി രണ്ട് ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക ഇതിലോട്ട്. അതായത് രണ്ടര കിലോ മാവാണ് മൊത്തമുള്ളത്. അന്നേരം അതിനകത്തോട്ട് രണ്ടര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളതിന് ഒരു ടീ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി അതുകൂടി ഇട്ട് കൊടുക്കുക. അന്നേരം ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയും ഒരു കൈ കൊണ്ട് ഇടുകയും ചെയ്യുന്നത് അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, പരമാവധി ക്ഷമിക്കുക. ഞാനിവിടെ നാല് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഈ നാല് ടീസ്പൂൺ എന്ന് പറയുമ്പോൾ പാകത്തിനുള്ള ഉപ്പ് തന്നെയാണ്. ആരും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത്രയും നമ്മുടെ ഈ ഇത്ര ഉപ്പ് കൂടുതലാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അന്നേരം നിങ്ങൾ നാല് ടീസ്പൂൺ പരമാവധി ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടി നമ്മൾ കൈ നല്ലോണം വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലോണം മാവ് കുഴച്ചെടുക്കുക. നമുക്ക് ഹാൻഡ് ബീറ്റർ വെച്ചൊന്ന് മിക്സാക്കി എടുക്കാം. ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മാവ് നല്ല സ്മൂത്താവും. നമുക്ക് പാത്രത്തിലൊക്കെ ചിലപ്പോൾ മാവ് കട്ട പിടിച്ചൊക്കെ ഇരിക്കും. നമുക്ക് അതൊക്കെ ഒഴിവാക്കാനും ചിലപ്പോൾ കട്ട പിടിച്ച് ചെറിയ കഷ്ണങ്ങളൊക്കെ കാണും. അന്നേരം അതെല്ലാം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി നല്ലോണം മിക്സാക്കി എടുക്കാൻ വേണ്ടിയാണ്. കൈ കൊണ്ട് മിക്സാക്കിയാലും എത്ര മിക്സാക്കിയാലും ചെറിയ ചെറിയ കട്ടകളൊക്കെ കാണും. അന്നേരം നമ്മൾക്ക് ഈ ഹാൻഡ് ബീറ്റർ വെച്ച് മിക്സ് ആക്കുകയാണെങ്കിൽ നല്ലോണം മാവ് മിക്സായി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ചട്ടിണി ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടാവും. അന്നേരം അതുകൂടി ഇരുന്ന് പരമാവധി കാണുക. നമുക്ക് ഈ പരുവത്തിനായി കിട്ടണം. എന്താണ് ഇത്രയും കട്ടി വേണം. ഒരു കാരണവശാലും വെള്ളം കൂടരുത്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരുപാട് നമുക്ക് വേസ്റ്റ് വരും. അന്നേരം ഈ ചെറിയ ചെറിയ കഷ്ണങ്ങൾ വേസ്റ്റ് ഒരുപാട് വരും. അന്നേരം നമുക്ക് ഈ പരുവത്തിനായി കിട്ടണം. അന്നേരം നമ്മൾ തയ്യാറാക്കാൻ എടുത്തിരിക്കുന്ന ഐറ്റങ്ങളാണ് ഇത് കാബജി. കാബജി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ എന്ത് സാമ്പാറിനും ഇതിനൊക്കെ എടുത്തില്ലേ, നമ്മൾ ഈ കറിക്കൊക്കെ എടുത്തില്ലേ, ആ അത് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ബജ്ജി മുളക്, പിന്നെ മുട്ട നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയാണ് തയ്യാറാക്കാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ബജ്ജി ഉണ്ടാക്കുമ്പോൾ ഏത് ബജ്ജി ആയാലും കുഴപ്പമില്ല. അതിനകത്ത് മുട്ട ബജ്ജിക്ക് മാത്രമേ ഉള്ളൂ പ്രത്യേകത. അതെന്ന് പറഞ്ഞാൽ മാവ് മിക്സ് ചെയ്ത് ഇടുമ്പോഴത്തേക്കാണെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്ത ഭാഗം മുകളിൽ വരണം. ഇതേപോലെ വേണം ഇട്ട് കൊടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് മിക്സ് ചെയ്തെടുക്കുന്ന ഉടനെ ഈ മഞ്ഞക്കരു ഉണ്ടല്ലോ, അത് ചിലപ്പോൾ മാവിലോട്ട് പോകും. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇതേപോലെ ഇട്ട് കൊടുക്കുക, നമ്മൾ ചൂടായ എണ്ണയ്ക്കകത്തോട്ട്.
അതേപോലെ തന്നെ മുട്ട ബജി അത് നമുക്ക് തിരിച്ചിടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, അത് തിരിഞ്ഞ് കിടക്കത്തില്ല. അതിന് നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പരുവാകുമ്പോഴത്തേക്ക് കോരിയെടുക്കാവുന്നതാണ്. നമുക്കിവിടെ ബജ്ജിക്കുള്ള ചട്ടിണി ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്ന പറഞ്ഞാൽ സവാള, തക്കാളി, പച്ചമുളക് ഇത്രയും നമ്മൾ മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിടുക. അതിനുശേഷം നമുക്കാണെങ്കിൽ ഒന്ന് ഉപ്പ് പാകത്തിനിട്ട് കൊടുക്കുക, മുളക് പൊടി, വിനാഗിരി, കുറച്ച് വിനാഗിരിയോടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിക്കകത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അന്നേരം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ചട്ടിണി ഉണ്ടാക്കുന്ന രീതി. അന്നേരം നിങ്ങൾ പരമാവധി നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.